പ്രസിഡന്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്തായിരുന്നു പരിപാടി ഇവിടെ?
നെടുമ്പാശ്ശേരിയുടെ സാംസ്കാരികയുടെ പഠനോപകരണ വിതരണവും S L C plus two award ദാനമായിരുന്നു.
എത്ര പിള്ളേർക്ക് ഇവിടെ വിതരണം ചെയ്തു?
പത്തുനൂറ് കുട്ടികളുണ്ടല്ലോ ഇവിടെ.
ആ, ഈ നമ്മുടെ നാട്ടിൽ ഈ നെടുമ്പാശ്ശേരിയിൽ ഇനി ഈ പുസ്തകങ്ങളും ഏ, യൂണിഫോമും കിട്ടാത്ത ഏതെങ്കിലും പിള്ളേരൊക്കെ ഉണ്ടോ, അറിയാമോ?
അത് ഇവിടെ അന്വേഷിച്ചിട്ട് വേണം ഏഹ്, പറയാനായിട്ട്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ആ
ഇവിടുത്തെ സാംസ്കാരിക വേദിക്കാരും പൊതുപ്രവർത്തകരൊക്കെ അന്വേഷിച്ച് അങ്ങനെ ഉണ്ടെന്ന് അറിയിക്കുകയാണെങ്കിൽ അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യും.
ഉം. ആ, ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്യും, ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും,
ചെയ്യും, ആവശ്യം വന്നാൽ ചെയ്യും.
ചെയ്യും.
Okay okay Okay.
okay.
ആ പേരെന്ന് പറഞ്ഞേ.
പേര് സിനേഷ്.
ആ, എന്താ ഈ പരിപാടിയൊക്കെ നടത്താൻ കൂടാൻ കാരണം?
നമ്മൾ പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചു വളർന്നതാണ്.
ആ
പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഉപകാരം ചെയ്യാന്നുള്ള മോട്ടിവേഷനായിട്ട് ഇറങ്ങിയതാണ്.
ആ
നമ്മുടെ ഒരു കൂട്ടായ്മയായിട്ട് ഇനിയും ഉള്ള കാലങ്ങളിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി കൂടെ നിന്ന് എല്ലാ പ്രവർത്തനവും ചെയ്യണമെന്നാണ് ആഗ്രഹം.
അപ്പൊ ചെറുപ്പത്തിലെ നമ്മൾ പാവപ്പെട്ടവരായിട്ട് ജനിച്ച് വളർന്ന് പഠിച്ച ആ ഒരു സാഹചര്യം പുതിയ കുട്ടികൾക്ക് ഉണ്ടാവരുത്, അതാണ് ആഗ്രഹം.
അതെ, തീർച്ചയായിട്ടും. നമുക്ക് ഒരു പെൻസിലിനോ ഒരു യൂണിഫോമിനോ ഒന്നും അവസ്ഥയില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു.
ഓക്കെ
ഒരു നിക്കർ മാത്രം ഇട്ട് നടന്ന് സ്കൂളിൽ പോയിരുന്ന ഒരു ചെറുപ്പകാലം നമുക്കുണ്ടായിരുന്നു.
okay
അതുമാതിരി ഒരു കുട്ടികൾക്ക് പോലും ഇല്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. നല്ല രീതിയിൽ അതിനുവേണ്ടി പ്രവർത്തിക്കും.
okay okay thank you. പേരൊന്ന് പറയാമോ?
ആയുഷ്.
ആ, എവിടെയാണ് വീട്?
വീട് നെടുമ്പാശ്ശേരി.
നെടുമ്പാശ്ശേരി തന്നെയാണ്. ഇത് എന്തിനാണ് ഇന്ന് അവാർഡ് കിട്ടിയത്?
Full A plus.
Full A പ്ലസിന്. എവിടെ പഠിക്കണത്?
De Paul.
De Paul. ഏത് ഡീപോള്?
Angamaly.
Angamaly ഡീപോളി പഠിച്ച ഫുൾ എ പ്ലസ് കിട്ടിയതിന്. ഇപ്പം നെടുമ്പാശ്ശേരിയിൽ എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട് അറിയാമോ?
മൂന്ന് പേർക്കാന്ന്.
മൂന്ന് പേർക്ക് കിട്ടിയിട്ടുണ്ട്. Okay, thank you. Hi, hello hello.
നമസ്കാരം.
ആ, പേരൊന്ന് പറയാമോ?
ആ, എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്.
ആ, എന്താ ഇവിടെ പരിപാടി?
നമ്മളിവിടെ നെടുമ്പാശ്ശേരി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായിട്ടുള്ള പഠനോപകരണ വിതരണമാണ് നടത്തുന്നത്.
ആ, ഇപ്പം ഈ നെടുമ്പാശ്ശേരിയിൽ നിങ്ങൾ മാത്രമാണോ ഇവിടെ പഠനോപകരണങ്ങളൊക്കെ വിതരണം ചെയ്യണേ?
അങ്ങനെയല്ല, ഞങ്ങളിപ്പോൾ ഒരു മൂന്നാമത്തെ വർഷമാണ് നമ്മളിപ്പോൾ ഈ പഠനോപകരണം.
ആ, നിങ്ങളുടെ ട്രസ്റ്റാണോ എന്തെങ്കിലും യൂണിറ്റി ആണോ അങ്ങനെ ഒന്ന് പറഞ്ഞേ.
ഇത് ട്രസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് യുവാക്കൾ ചേർന്നിട്ട് ജാതിമത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഉണ്ടാക്കിയൊരു സംഘടനയാണ്.
ആ ആ
ഇത് മൂന്ന് വർഷം മുമ്പ് നമ്മുടെ വേൾഡ് കപ്പ് തുടങ്ങിയ സമയത്ത് ഒരുമിച്ച് കളി കണ്ടിരുന്ന് തുടങ്ങിയ അങ്ങനെ രൂപപ്പെട്ടൊരു സംഘടനയാണ്.
ആ
അതിനുശേഷം മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ വിഷു ദിനത്തിൽ ഞങ്ങൾ പരിപാടികൾ നടത്തുന്നുണ്ട്.
ആ
ഓണത്തിൻ്റെ പരിപാടി നടത്തും. ആ വിഷുവിന് നടത്തിയ പരിപാടിയിൽ നിന്ന് മിച്ചം കിട്ടുന്ന ലാഭം, ആ ലാഭം നമ്മൾ നാട്ടിൽ നിന്ന് ആൾക്കാരെ നിന്ന് പിരിച്ചാണ് പരിപാടി നടത്തുന്നത്.
ആ
അപ്പോൾ ആ കിട്ടുന്ന ലാഭം വെച്ചിട്ട് നമ്മൾ ഈ മൂന്ന് വർഷമായിട്ട് ഇവിടുത്തെ കുട്ടികൾക്ക് പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും പിന്നെ അക്കാദമിക്കലി എക്സലൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് അവർക്കുള്ള അവാർഡ് ദാനവും ആണ് നടത്തുന്നത്.
Okay, very good. എത്ര കുട്ടികൾക്ക് ഇവിടെ ഇപ്പം നിലവിൽ ഇന്ന് ഈ ഈ പ്രാവശ്യം കൊടുക്കുന്നുണ്ട്
കിറ്റ് എൻ്റെ കണക്ക് ചെയ്യണമെങ്കിൽ എഴുപത് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് കിറ്റ് അല്ലേ ഏട്ടാ? ആ എഴുപത്തഞ്ച് കിറ്റ് ഉണ്ട്. എഴുപത്തഞ്ച് എഴുപത്തഞ്ച് കുട്ടികൾക്ക് പഠനോപകരണം വിതരണമുണ്ട്.
കൊടുക്കുന്നുണ്ട്
അതുപോലെ തന്നെ നമ്മുടെ ഈ മൂന്ന് അംഗനവാടികൾ, ഈ പരിസരത്തുള്ള മൂന്ന് വാർഡിലെ അംഗനവാടികൾക്ക് അവിടുത്തെ കുട്ടി അവിടുത്തെ കുട്ടികൾക്കുള്ള സ്ലേറ്റ്, പെൻസില്, പിന്നെ അവർക്ക് ഡ്രോയിങ് ബുക്ക്, അങ്ങനെ ഒരു കിറ്റ് ആണ്.
ആ ആ ശരി, ഓക്കെ. നിങ്ങൾ നെടുമ്പാശ്ശേരിയിലെ ഏതെങ്കിലും കുട്ടിക്ക് ഇത് ഇതുപോലെ തന്നെ ഡ്രസ്സ് കാര്യങ്ങളില്ലെങ്കിൽ നിങ്ങൾ ഹെൽപ്പ് ചെയ്യാമോ? ഹെൽപ്പ് ചെയ്യുമോ?
നമ്മളടുത്ത് സഹകരിച്ച് സമീപിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു കഴി കഴിയുന്ന പോലെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്യും. Okay okay, thank you.
Okay.
പേരെന്ന് പറയൂ.
പേര് വിഷ്ണു.
ഈ ഈ നെടുമ്പാശ്ശേരിക്കാരനാണോ?
അതെ, നെടുമ്പാശ്ശേരിക്കാരനാണ്.
ഇതിനകത്ത് ഇതിനകത്ത് പങ്കാളിയാണോ?
അതെ, പങ്കാളിയാണ്.
ഓക്കെ. അപ്പം കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് ഇൻട്രസ്റ്റ് എന്തുകൊണ്ട് ഉണ്ടായത്?
നമ്മളും ഈ ഇതേമാതിരി ഇല്ലാന്ന് വന്ന ആൾക്കാരാണല്ലോ.
ഇല്ലായ്മയെന്ന് വന്നാണ്.
അപ്പം നമുക്കതിൻ്റെ ഒരു അവസ്ഥ നമുക്കറിയാം. അപ്പം നമുക്ക് ഇതേപോലെ ഓരോരുത്തർക്കും നമുക്ക് ആ ചെയ്യണതിൻ്റെ ഒരു ഇതുണ്ട്.
Okay okay okay
അതുകൊണ്ട്
okay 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 പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് അശോകൻ എന്നാണ്.
ആ ഇതിൻ്റെ ഇതിൻ്റെ ഇത് ഇതിനകത്ത് പങ്കെടുക്കാനുള്ള കാരണം ഒന്ന് പറയോ?
ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മെയിൻ ഒരു സംഘാടകൻ കൂടി കൂടെയാണ്.
ഉം.
നമ്മളിവിടെ ഈ പൊതുപ്രവർത്തനമായിട്ട് വർഷങ്ങളായിട്ട് നമ്മൾ നിൽക്കാറുണ്ട്.
ആ
പിന്നെ ഈ സംസ്കാരവേദി എന്ന് പറഞ്ഞൊരു സംഭവം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് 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 നാല് വർഷത്തിനടുത്തായി.
ഉറക്കെ പറ. ആ
ഇതിൻ്റെ അകത്ത് നാച്ചുറലായിട്ട് ഇതിനകത്ത് എല്ലാ രാഷ്ട്രീയപ്പെട്ട എല്ലാ ആളുകളും കൂടിയിട്ടാണ് ഈ സംഭവം.
ഹിന്ദുക്കൾ മാത്രമുള്ളതോ?
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല.
ഉം.
ഇതിനകത്ത് എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ ജാതിയും എല്ലാ ഇതിലും പെട്ട ആൾക്കാരുണ്ട് ഇതിനകത്ത്.
ആ ആ
ഇവിടെ തുടങ്ങി വെച്ച് അന്ന് തുടങ്ങി എല്ലാവരും നമ്മളോട് സഹകരിക്കാറുണ്ട്.
ആ ആ ആ
നാട്ടുകാർ മൊത്തം സഹകരിക്കാറുണ്ട്. പിന്നെ പുറമെ നമ്മൾ ഒരുപാട് ഉപകാരങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
കാരണം ഇവിടെ ഒരു വേൾഡ് കപ്പിന് തുടങ്ങിയാണ് അത് രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാം കാലഘട്ടത്തിൽ തുടങ്ങിയതാണ് ഈ സംഭവം.
ആ ആ വേൾഡ് കപ്പിൻ്റെ കൂട്ടായ്മയിൽ തുടങ്ങിയതാണ്.
ആ കൂട്ടായ്മയിൽ തുടങ്ങിയാണ്.
ആ
അപ്പോൾ അന്ന് തുടങ്ങി നമ്മൾ ഇന്ന് വരെ നമ്മൾ അത് സജീവമായിട്ട് നമ്മളിവിടെ നടത്തുന്നുണ്ട്.
ആ
പിന്നെ അതുകൂടാതെ നമ്മുടെ നാട്ടിൽ ഓരോ കലാപരിപാടികളും, അതായത് ഓണം, വിഷു, അങ്ങനെ വിഷു ഏറ്റവും കൂടുതൽ പരിപാടി നടത്തുന്നത് വിഷു ആ സമയങ്ങളിലാണ്.
ആ ആ
അത് നല്ല വലിയ വലിയ ഗാനമേള, അതുപോലെ നാടകം, അതിൽ ചെറിയ ചെറിയ പിള്ളേരെ ഡാൻസ്, അങ്ങനെ അങ്ങനെ കുറേ പരിപാടികൾ ഇവിടെ നമ്മൾ കൂട്ടായ്മയിൽ നമ്മൾ ഇത് എല്ലാ നാട്ടുകാരെ നിന്ന് പിരിച്ചു ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം ഉം ആ ചെയ്യണത്. ആ എല്ലാ നാട്ടുകാരും സഹകരിക്കാറുണ്ടോ?
അത് നമ്മൾ ഒരുപാട് ആൾക്കാർ നമ്മളെ സഹകരിക്കും, എല്ലാ നാട്ടുകാരും സഹകരിക്കാറുണ്ട്.
ഓക്കെ
അവർ നമ്മളോട് ചോദിക്കുന്നത് നിങ്ങളിത് എപ്പോഴാണ് ചെയ്യുന്നത്, ആ പരിപാടികളൊക്കെ എങ്ങനെ നടക്കുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ മിക്ക പുറമുള്ള ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഭയങ്കര സെറ്റപ്പാണല്ലോ, നിങ്ങൾ ഇങ്ങനെ ഈ പരിപാടി
ഓക്കെ നിങ്ങളാണ് അപ്പോൾ ഇവിടെ നിലവിൽ പരിപാടിയൊക്കെ നടത്താറല്ലേ? ഓക്കെ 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 ഏ പേരൊന്ന് പറയൂ.
ഇതുവരെ നടത്തിയിട്ട് ഇതുവരെ നടത്തിയിട്ടുള്ള സംഭവങ്ങളാണ്.
എൻ്റെ പേര് ഷൈജു,
ഷൈജു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഹിന്ദു അല്ല ക്രിസ്ത്യാനല്ലേ?
ക്രിസ്ത്യാനിയാണ്. അപ്പൊ എല്ലാ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും എല്ലാവരും കൂടി ഒരുമിച്ചായില്ലേ?
ആണോ? ഓക്കെ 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 ഓക്കെ.
അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ നടത്തുന്ന പരിപാടികളാണ്.
അപ്പൊ താങ്കളും കൂടി ഉണ്ടോ ഇതിനകത്ത്?
അതുണ്ട്, ഞാനും ഇതിനകത്ത് കൂടി ഉള്ളതാണ്.
ഉണ്ട്. താങ്കളും മാത്രമുള്ള താങ്കളുടെ കുടുംബമുണ്ടോ?
ഞങ്ങളുടെ കുടുംബമുണ്ട്, എൻ്റെ അനിയനുണ്ട്, എൻ്റെ അനിയൻ ബിജു ഉണ്ട്, എൻ്റെ മക്കളുണ്ട്.
കുടുംബം എല്ലാവരും കൂടിയാണെന്ന്. ആ ആ അപ്പൊ അമ്പലത്തിൽ വന്നിട്ട് അപ്പൊ നെടുമ്പാശ്ശേരിയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം കണ്ടതിൽ വലിയ സന്തോഷം, വലിയ നന്ദി, നമസ്കാരം കേട്ടോ.
എല്ലാവരും കൂടി ഒരുമിച്ച് നടത്തുന്ന ഒരു പരിപാടികളാണ്. അപ്പൊ എല്ലാവരും ഞങ്ങൾ തമ്മിലുണ്ട്. ഇതെല്ലാം എനിക്ക് പറയുള്ളൂ. Okay, thank you.